ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
Tirur municipal community പാർക്കുമായി ബന്ധപ്പെട്ട് സെക്രട്ടറിയും നഗരസഭയും മാധ്യമങ്ങൾ മുഖേന പുറത്തുവിട്ടത് കരാറിന് വിരുദ്ധമായ വാദമുഖങ്ങളാണെന്ന് നിള ഹോളിഡേയ്സ് അധികൃതർ തിരൂർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ പാർക്ക് അടച്ചുപൂട്ടിക്കാനാണ് ശ്രമിക്കുന്നതെന്നും വഴിവിട്ട ഒന്നിനും തയ്യാറാകാത്തതാണ് ഇതിന് പിന്നിലെന്നും അവർ പറഞ്ഞു. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷമായിട്ടും നഗരസഭയുടെ ഭാഗത്തുനിന്നും യാതൊരു പ്രതികരണവും ഉണ്ടാവാത്തതിനാലാണ് കോടതിയെ സമീപിച്ചതെന്നും അധികൃതർ വ്യക്തമാക്കി. തിരൂർ മുനിസിപ്പൽ കമ്മ്യൂണിറ്റി പാർക്ക് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് രൂക്ഷമായ ആരോപണങ്ങളാണ് നഗരസഭയ്ക്കെതിരെ അധികൃതർ ഉയർത്തുന്നത്. കരാർ പ്രകാരം പാർക്കിലേക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി നൽകേണ്ടത് നഗരസഭയാണ്. 1/9/2022-ന് കരാറിൽ ഏർപ്പെടുമ്പോൾ പാർക്ക് പ്രവർത്തനക്ഷമമാക്കുന്നതിന് 5 മാസം അനുവദിച്ചിരുന്നതാണ്. 26/1/2023-ന് പാർക്ക് ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് കെട്ടിടങ്ങൾക്ക് നമ്പർ നൽകുന്നതിനും ലൈസൻസ് അനുവദിക്കുന്നതിനും കുടിവെള്ള പൈപ്പ് കണക്ഷൻ അനുവദിക്കുന്നതിനും പാർക്കിംഗ് ഏരിയ മാർക്ക് ചെയ്തു നൽകുന്നതിനുമാണ് പ്രധാനമായും ആവശ്യപ്പെട്ടിരുന്നത്. കൂടാതെ പാർക്ക് പ്രവർത്തിക്കാത്ത 1/9/2022 മുതൽ ഉദ്ഘാടനം ചെയ്യുന്നതുവരെയുള്ള 5 മാസത്തെ ഫീ ഇളവ് ചെയ്തു നൽകുന്നതിനും കത്ത് നൽകിയിരുന്നു. എന്നാൽ ഉദ്ഘാടനം കഴിഞ്ഞ് പലതവണ അപേക്ഷകൾ സമർപ്പിച്ചിട്ടും ഒരു വർഷം കഴിഞ്ഞിട്ടും നഗരസഭയുടെ ഭാഗത്ത് യാതൊരുവിധ പ്രതികരണവും കാണാതിരുന്നതിനാലും പാർക്ക് അടച്ചുപൂട്ടുമെന്ന സെക്രട്ടറിയുടെ കത്ത് കൈപ്പറ്റിയതിനാലുമാണ് നിള ഹോളിഡേയ്സിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നതെന്നും അധികൃതർ പറഞ്ഞു.
26/1/2023-ന് പാർക്ക് ഉദ്ഘാടനം ചെയ്യുന്നതിന് മുൻപ് കെട്ടിടങ്ങൾക്ക് നമ്പർ നൽകുന്നതിനും ലൈസൻസ് അനുവദിക്കുന്നതിനും കുടിവെള്ളം പൈപ്പ് കണക്ഷൻ അനുവദിക്കുന്നതിനും പാർക്കിംഗ് ഏരിയ മാർക്ക് ചെയ്ത് നൽകുന്നതിനുമാണ് പ്രധാനമായും ആവശ്യപ്പെട്ടിരുന്നത്. കൂടാതെ പാർക്ക് പ്രവർത്തിക്കാത്ത 1/9/2022 മുതൽ ഉദ്ഘാടനം ചെയ്യുന്നതുവരെയുള്ള 5 മാസത്തെ ഫീസ് ഇളവ് ചെയ്ത് നൽകുന്നതിന് കത്ത് നൽകിയിരുന്നു. 26/1/2023-ന് പാർക്ക് ഉദ്ഘാടനം കഴിഞ്ഞ് പലതവണ അപേക്ഷകൾ സമർപ്പിച്ചിട്ടും ഒരു വർഷം കഴിഞ്ഞിട്ടും നഗരസഭയുടെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ പ്രവർത്തനവും പ്രതികരണവും കാണാതിരുന്നതിനാലും പാർക്ക് അടച്ചു പൂട്ടുമെന്ന സെക്രട്ടറിയുടെ തുടരെ തുടരെയുള്ള കത്ത്, ഏകദേശം മൂന്നോളം കത്തുകളാണ് കമ്പനി സ്വീകരിച്ചത്. കൈപ്പറ്റിയതിനാലാണ് നിള ഹോളിഡേയ്സ് 26/3/2024-ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നത്.
ബിൽഡിംഗ് നമ്പറും ലൈസൻസും കുടിവെള്ള കണക്ഷനും അനുവദിക്കുന്നതിന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. തുടർന്ന് 8/4/2024-ന് വാട്ടർ കണക്ഷൻ മാത്രം നൽകി. ബിൽഡിംഗ് നമ്പറോ ലൈസൻസോ അനുവദിക്കാതെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധി അവഗണിച്ചു. 11/4/2024-ന് കമ്പനി വീണ്ടും കോടതിയെ സമീപിക്കുകയും 10 ദിവസത്തിനുള്ളിൽ മേൽക്കാര്യങ്ങൾ അനുവദിക്കുന്നതിന് ഹൈക്കോടതി നഗരസഭയുടെ ഉത്തരവിട്ടു. എന്നാൽ ഹൈക്കോടതി വിധിയെ പൂർണ്ണമായും ധിക്കരിച്ച് ഒന്നര മാസം പിന്നിട്ട ശേഷം 28/6/2024-ന് മാത്രമാണ് താൽക്കാലിക ലൈസൻസ് അനുവദിച്ചതെന്നും അധികൃതർ പറഞ്ഞു.
8/4/2024-ന് വാട്ടർ കണക്ഷൻ മാത്രം നൽകി ബിൽഡിംഗ് നമ്പറോ ലൈസൻസോ അനുവദിക്കാതെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിയെ ഈ ബഹുമാനപ്പെട്ട നമ്മുടെ സെക്രട്ടറി അവഗണിച്ചു. അതിനുവേണ്ടി വീണ്ടും 11/4/2024-ന് കമ്പനി വീണ്ടും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും 10 ദിവസത്തിനുള്ളിൽ മേൽ കാര്യങ്ങൾ അനുവദിക്കുന്നതിന് ഹൈക്കോടതി നഗരസഭയോട് ഉത്തരവിട്ടു. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിയെ പൂർണ്ണമായും ധിക്കരിച്ച് ഒന്നര മാസം പിന്നിട്ട ശേഷമാണ് 28/6/2025-ന് മാത്രമാണ് താത്കാലിക കണക്ഷൻ പിന്നെ അനുവദിച്ചത്. പ്രസ്തുത കരാറിൽ ഏതെങ്കിലും തരത്തിലുള്ള തർക്കവും ഇരു കക്ഷിയും തമ്മിലുണ്ടായാൽ 1996-ലെ ആർബിട്രേഷൻ ആൻഡ് കൺസിലേഷൻ ആക്ട് പ്രകാരം പരിഹരിക്കണമെന്ന് കരാറിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഏകപക്ഷീയമായി പാർക്ക് അടച്ചുപൂട്ടുമെന്ന ഭീഷണിയാണ് നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ പാർക്ക് അടച്ചുപൂട്ടിക്കാനാണ് ശ്രമിക്കുന്നതെന്നും വഴിവിട്ട ഒന്നിനും തയ്യാറാകാത്തതാണ് ഇതിന് പിന്നിലെന്നും അവർ പറഞ്ഞു.
ഞങ്ങൾ രേഖയുടെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ഈ പിന്നെ കൗൺസിലിനോടോ അല്ലെങ്കിൽ സെക്രട്ടറിയോടോ യാതൊരുവിധ വൈരാഗ്യമോ ശത്രുതയോ ഒന്നുമില്ല. മുനിസിപ്പാലിറ്റീൻ്റെ ക്യാഷും ഞങ്ങൾ അടക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങളൊരു കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്കറിയാം, ഏതൊരു വ്യവസായം ലൈക്ക് പാർക്ക് പോലുള്ള സംഗതികൾ നടക്കണമെങ്കിൽ വിദ്യുത് ശക്തി, വെള്ളവും കറണ്ടും അത്യന്താപേക്ഷിതമാണ്. ഇത് കണ്ട് ഞങ്ങളവിടെ illegal construction, what is illegal connection? ഞങ്ങൾ ഒന്നര വർഷമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇല്ലീഗൽ കണക്ഷൻ ചെയ്തിട്ടുണ്ട്. വൈ ഇത്രയും കാലമായിട്ട് ഞങ്ങൾക്കൊരു സിംഗിൾ നോട്ടീസ് പോലും മുനിസിപ്പാലിറ്റി ഇഷ്യൂ ചെയ്തില്ല? അല്ലെങ്കിൽ ഞങ്ങൾ പറയണ്ടേ, 1 2 3 ഇതാണ് നിങ്ങൾ നടത്തിയ ഇല്ലീഗൽ പ്രവർത്തനം, ഇതാണ്. അല്ലെങ്കിൽ see, even if it is നമ്മളൊരു ഇല്ലീഗൽ പിന്നെ നടത്തിയാൽ പോലും മുനിസിപ്പൽ ആക്ട് പ്രകാരം അത് ക്രമവൽക്കരിക്കാൻ ചട്ടങ്ങളില്ലേ, വകുപ്പുകളില്ലേ? എന്തുകൊണ്ട് അവർക്ക് അത് അപ്രോച്ച് ചെയ്തിട്ടില്ല?
വാർത്താ സമ്മേളനത്തിൽ chairman M M Kabeer, managing director V P Sharafuddin, executive director K P Abdul Khader എന്നിവർ പങ്കെടുത്തു.